എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F and O, M C X, forex, crypto, swing traders, ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. ഡിയർ ഫ്രണ്ട്സ്, സമയം ഇപ്പോൾ പതിനൊന്ന് ഇരുപത്തൊന്നായി. അതായത് ഇന്ന് പിയിലും സിയിലും കൂടെ രണ്ട് ട്രേഡുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ റെക്കോർഡിംഗ് വീഡിയോസ് എനിക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കില്ല. കാരണം അതിലെ മൈക്രോഫോൺ മ്യൂട്ടായി പോയിരിക്കുകയായിരുന്നു. ഞാൻ ശ്രദ്ധിച്ചില്ല. റെക്കോർഡിംഗ് ഒക്കെ കഴിഞ്ഞപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ റെക്കോർഡിംഗ് വീഡിയോ ഓൾറെഡി പോസ്റ്റ് ചെയ്യാനായിട്ട് സാധിച്ചില്ല. പക്ഷെ അത് ഏത് രീതിയിലാണ് ഇന്ന് മാർക്കറ്റിനെ അനലൈസ് ചെയ്തത്, ഏത് രീതിയിലാണ് പ്രോഫിറ്റബിൾ ആവാൻ സാധിച്ചത് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഓൾറെഡി നിങ്ങളെ ഞാൻ കാണിക്കാം. അതിനുശേഷം ഉച്ച കഴിഞ്ഞിട്ടുള്ള ലൈവ് റെക്കോർഡിങ് നിങ്ങളെ വ്യൂ അനലൈസ് ചെയ്ത് കാണിക്കാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിൽ ആദ്യം തന്നെ ടെലഗ്രാം ചാനലിൽ ഓൾമോസ്റ്റ് നല്ല രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് നടന്നത്. അപ്പം ഞാനത് കാണിച്ചു തരാം. ഇന്നത്തെ പതിനൊന്ന് പതിനൊന്നിന് ഉള്ള പ്രോഫിറ്റ്, അതേപോലെ തന്നെ ഒരു ആയിരത്തി നാനൂറ്റി അറുപത്താറ്, രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച്, നാലായിരത്തി അറുന്നൂറ്റി എൺപത് പി ലെവൽ പിയിലൊക്കെ കിട്ടിയേക്കണതാണ്. അപ്പോൾ ഇത് ഏത് രീതിയിലായിരുന്നു എന്ന് നിങ്ങൾ കാണേണ്ടതായിട്ടുണ്ട്. അത് കാണിച്ചിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചർച്ച ചെയ്യാം. കാരണം ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ആർ എസ് ഐ സിയിലേക്ക് അനുകൂലമായിട്ട് വരുന്നുണ്ട്. എന്നിരുന്നാലും പിയിലേക്കുള്ളൊരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വ്യൂ എന്താണെന്ന് ഞാൻ പോസ്റ്റ് കാണിച്ചതിന് ശേഷം നിങ്ങളെ അതിൻ്റെ റിപ്ലൈ ഞാൻ കാണിക്കാം.
അതായത് കഴിഞ്ഞ മൂ ഞാൻ പറഞ്ഞത് എൻ്റേതായിട്ടുള്ള ഒരു ലെവലുകളാണ് കേട്ടോ. എട്ടാം തീയതി നല്ല രീതിയിൽ എക്സ്പയറി ഡേറ്റ് ആദ്യത്തെ സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ട് ഇരുന്നൂറ് പോയിന്റ് റൈഡ് ചെയ്ത വ്യൂ ആയിരുന്നു ഈ ഷെയർ ചെയ്തത്. ഇതിപ്പോൾ ഒമ്പതാം തീയതിയിലാണ് ഇരുപത്തിനാല് ഇരുന്നൂറ് പി ബൈ അബോവ് മുന്നൂറ്റി നാൽപ്പത്, ten to twenty one points scalping. ഇത് ഇവിടെ R S I already work ചെയ്ത് തുടങ്ങുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു ഇൻസൈഡ് ബാർ ക്യാൻഡിലാണ്, ആർ എസ് ഐ അപ്പർ സൈഡിലേക്കാണ്. ഈ മൂവ്മെൻറ്റ് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഇരുപത്തിനാലായിരത്തി തൊണ്ണൂറ്റി ആറ് ഇരുപത്തിനാല് ഒരുന്നൂറ്റി എൺപത്തൊന്ന് ഭാഗത്തേക്കൊക്കെ മൂവ് ചെയ്യാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ ഞാനിപ്പോൾ പറയാം. ഓക്കെ, അപ്പോൾ പറഞ്ഞു വന്നത് ഇരുപത്തിനാല് ഇരുന്നൂറ് P buy above three forty ten to twenty one points scalping zone and above ആണ് പറഞ്ഞത്. അപ്പോൾ ഇരുപത്തിനാല് ഇരുന്നൂറ് പി ഞാനൊന്ന് സെലക്ട് ചെയ്യാം. ഇരുപത്തിനാല് ഇരുന്നൂറ് പി ഇരുപത്തിനാല് ഇരുന്നൂറ് പിയുടെ സ്ട്രൈക്കാണിത്. അപ്പോൾ ഇത് മെസ്സേജ് പോസ്റ്റ് ചെയ്തിരിക്കുന്ന ടൈം എന്ന് പറയണത് ഒമ്പത് നാൽപ്പത്തേഴാണ്. കാരണം നമ്മൾ അത് പ്രൂവ് ചെയ്ത് കാണിക്കണമല്ലോ. ഒമ്പത് നാൽപ്പത്തി ഏഴ്, ഒമ്പത് നാൽപ്പത്തഞ്ച്. ഓക്കെ, അപ്പോൾ ഒമ്പത് നാൽപ്പത്തഞ്ചിന് മുന്നൂറ്റി നാൽപ്പത് അടുത്തൊരു ക്യാൻഡിലും കൂടെ ഫോം ചെയ്യാം. മുന്നൂറ്റി നാൽപ്പത് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോകണം. മുന്നൂറ്റി നാൽപ്പത് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഏകദേശം ഈ ഒരു ലെവൽ മുന്നൂറ്റി എൺപത് വരെയാണ് നമ്മൾ കോൺസെൻട്രേഷൻ ചെയ്തത്. അപ്പോൾ അതിൽ അറുപത് പോയിന്റ്, അതായത് മുന്നൂറ്റി നാൽപ്പത് അറുപത്, അപ്പോൾ നാനൂറ് ലെവലാണ് ആ ഒരു അറുപത് പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഏത് രീതിയിൽ മൂവ് ചെയ്തു എന്ന് വെച്ചാൽ ദേ മുന്നൂറ്റി നാൽപ്പത് ബ്രേക്ക് ചെയ്തു, മുന്നൂറ്റി എഴുപത്തൊമ്പത്, നാനൂറ്റി ഒൻപത്, നാനൂറ് വരെ മാർക്കറ്റ് മൂവ് ചെയ്തു. അപ്പോൾ ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹൈ, അതായത് ഈ ഒരു പത്ത് ഇഞ്ചിൻ്റെ ക്യാൻഡിലിൻ്റെ ഹൈ എന്തുകൊണ്ടാണ് അവിടം വരെ വന്നതെന്നുള്ളത് സിയിൽ ക്ലിയർ ആയിട്ട് കാണിക്കാം. അപ്പം അത് ഈ ഒരു സ്ട്രൈക്ക് തന്നെയായിരുന്നു. ഈ ഒരു ക്യാൻഡിലുണ്ടല്ലോ. അപ്പോൾ ഇവിടെ ഇരുന്നൂറ്റി ഇരുപത്തിനാല് വരെ ഡംപ് വരാനുണ്ട്. അപ്പോൾ കറക്റ്റ് ഈ ഒരു ഭാഗത്ത്, അപ്പോൾ ഈ ഒരു സ്ട്രൈക്ക് ഈ ഒരു ഭാഗത്ത് വന്ന് ടച്ച് ചെയ്യണമായിരുന്നു. ഈ ഒരു ഭാഗത്ത് വന്ന് ടച്ച് ചെയ്തതിന് ശേഷം അത് ഫൈവ് മിനിറ്റിലേക്ക് മാറ്റി കാണിച്ചു തരാം. അപ്പോൾ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. നോക്കിയേ, ഈ ഒരു ഭാഗത്ത് വന്ന് അടുത്ത ക്യാൻഡിൽ ടച്ച് ചെയ്തു. ആ കറക്റ്റ് ടൈമിൽ ആർ എസ് ഐയിൽ ഫൈവ് മിനിറ്റിൻ്റെ ക്രോസ് ഓവർ വന്നു, ഈ ടച്ച് ചെയ്തു. ആ കറക്റ്റ് ടൈമിലാണ് അറുപത് പോയിന്റ് എടുത്തത്. അപ്പോൾ പിന്നെയും അവിടെ നിന്ന് സിയിലൊരു അമ്പത് പോയിന്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഇരുന്നൂറ്റി ഇരുപത്താറാണ്. അപ്പോൾ ഇരുന്നൂറ്റി അൻപത് ഭാഗത്താണ് ആ എൻട്രി എടുത്തത്. അതായത് ഈ പ്രീവിയസ് ക്യാൻഡിലെ ഹൈ ബ്രേക്ക് ചെയ്തു, അത് മുന്നൂറ്റി അഞ്ച് വരെ അതിൻ്റെ മൂവ്മെൻറ്റും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അറുപത് പോയിന്റും കിട്ടിയിട്ടുണ്ട്, ഇവിടെ അമ്പത് പോയിന്റും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ അമ്പതിൻ്റെ മൂവ്മെൻറ്റ് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം.
നോക്കിക്കേ, ഈ ഒരു ക്യാൻഡിൽ ഇരുന്നൂറ്റമ്പതിൽ എൻട്രി എടുത്തു. ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്തപ്പോൾ മുന്നൂറ്റി രണ്ട് മുന്നൂറ്റഞ്ചാണ് ടാർഗറ്റ് പ്രൈസ് ഉണ്ടായിരുന്നത്. അത് ഓൾമോസ്റ്റ് ടച്ച് ചെയ്തിട്ട് വീണ്ടും മാർക്കറ്റ് താഴത്തോട്ട് വന്നു. ഇതായിരുന്നു ഇന്നത്തെ രണ്ട് ലൈവ് ട്രേഡ്. പക്ഷേ നിർഭാഗ്യവശാൽ നല്ല അടിപൊളി വീഡിയോസ് ആയിരുന്നു, എനിക്കത് കാണിക്കാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ എൻട്രി ലെവല് വെച്ചുകൊണ്ടുള്ള അറുപത് പോയിന്റും അതേപോലെ തന്നെ ഇവിടെ നിന്നുള്ള റിവേഴ്സുള്ള അമ്പത് പോയിന്റും കൂടെ നൂറ്റിപ്പത്ത് പോയിന്റ്. വോയിസ് ഉണ്ടായില്ല എന്നുള്ളൊരു പ്രശ്നങ്ങൾ മാത്രമേ അതിനുണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ വീഡിയോസ് റെക്കോർഡ് ചെയ്തതിൽ ബുദ്ധിമുട്ടൊന്നും. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എൻ്റെ ഇന്നത്തെ എൻ്റെ ലെവലുകൾ. അപ്പോൾ ഇനി നമ്മൾ പറഞ്ഞ പോലെ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ആർ എസ് ഐ സിക്ക് അനുകൂലമായിട്ട് വരുന്നുണ്ട്. സിയുടെ മാർക്കറ്റ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ inside bar candle already form ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഇൻഡെക്സിൽ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ക്രോസ് ഓവർ ഇൻ വന്നിട്ടുണ്ട്. ഇത് നേരെ എസ് എം എ വരെ ഹോൾഡ് ചെയ്യാനായിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ അത് ഇൻഡെക്സിൽ എവിടം വരെ, സ്ട്രൈക്കിൽ എവിടം വരെ മുട്ടണം, ഇരുന്നൂറ്റി എഴുപത് വരെ മുന്നൂറ്റി എഴുപത് വരെ മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യാം, രണ്ട് ലോട്ട് അവിടെ ബൈ ചെയ്യാം. രണ്ട് ലോട്ട് ഓൾമോസ്റ്റ് ബൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എവിടേക്കാണ് ഇത് മുട്ടാനായിട്ടുള്ളത്? മുന്നൂറ്റി എഴുപതിൽ മാർക്കറ്റ് മുട്ടാനായിട്ടുണ്ട്. മുന്നൂറ്റി എഴുപത് ഒരു ഫൈനൽ ടാർഗറ്റാണ്. അപ്പം ആ ഈ എസ് എം എ ഇതിന് താഴെ എവിടെ വന്നാലും, ഇത് കുറച്ചുകൂടെ നേരത്തെ എടുക്കേണ്ടതായിരുന്നു. മൈക്രോഫോണിൻ്റെ ചെറിയൊരു പ്രോബ്ലംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് പ്രതീക്ഷിക്കുന്ന ലെവല് മുന്നൂറ്റി എഴുപത് ഭാഗത്തേക്കാണ്. ബട്ട് ടു മിനിറ്റിൻ്റെ ആർ എസ് ഐയിലൊരു ക്രോസ് ഓവർ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിലവിലുള്ള ലെവലിനേക്കാളും ഒരു കുറച്ചും കൂടെ, അതായത് ഇന്നത്തെ വലിയൊരു വിക്ക് വന്നതിൻ്റെ എസ് എം എ ആണ് മെയിൻ ടാർഗറ്റ്. മാർക്കറ്റിൽ പിന്നെയും നല്ല രീതിയിലുള്ള മൂവ്മെൻ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഹൈ ലെവലിലൊക്കെ മാർക്കറ്റ് പോകാനായിട്ടുള്ളതാണ്. പക്ഷേ ടു മിനിറ്റിൻ്റെ ആർ എസ് ഐയിൽ, അതായത് നാനൂറ്റി എൺപത്തേഴൊക്കെ മാർക്കറ്റ് പോകാനായിട്ടുണ്ട്. ബട്ട് ഇവിടെ ഒരു ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ അതിൻ്റെ സെക്കൻഡ് പ്രീവിയസ് ആയിട്ടുള്ള ഗ്രീൻ ക്യാൻഡലിൻ്റെ ലോവിലേക്കൊക്കെ മാർക്കറ്റ് വരാനായിട്ടുള്ളതാണ്. അപ്പോൾ എസ് എം എ വരെ പോകുമോ, അതോ പിയുടെ തന്നെ ഒരു ബോട്ടം, അതായത് ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിയ ലെവലിലാണ് പിയുടെ ക്യാൻഡിൽ ഇപ്പോൾ സപ്പോർട്ട് എടുത്തിരിക്കണേ. അപ്പോൾ ഈ സപ്പോർട്ടിൽ നിന്ന് മാർക്കറ്റ് തിരിച്ച് മുകളിലോട്ട് പോകുന്നുള്ള ഡൗട്ടുണ്ട്. ടു മിനിറ്റിലും ആർ എസ് ഐ ക്രോസ് ഓവറാണ്. അപ്പോൾ ഈ ക്യാൻഡിൽ കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ അപ്സർ സൈഡിലേക്ക് കോൺ ഡൗണിലേക്ക് വരണം, അതായത് പി ഡൗണിലേക്ക് വരണം, സി അപ്പറിലേക്ക് പോകണം. അപ്പോൾ കൂടുതലൊന്നും ഫോക്കസ് ചെയ്യുന്നില്ല. ഏതാണ്ട് ടു മിനിറ്റിൻ്റെ R S I cross over ആയതുകൊണ്ട് രാവിലത്തെ നമ്മുടെ ഡെയിലി റൊട്ടീനേക്കാളും കൂടെ ഒരു നല്ല പ്രോഫിറ്റബിൾ ആയത് കാരണം നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. ടു മിനിറ്റിൻ്റെ R S I cross over already ആയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ next candle next candle continue ചെയ്ത് മുകളിലോട്ട് പോയാൽ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് മുകളിലോട്ട് മാർക്കറ്റ് പോകത്തുള്ളൂ. അപ്പോൾ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്. അപ്പോൾ നിൽക്കുന്ന ക്യാൻഡിൽ ഡോജി ക്യാൻഡിലാണ്, ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ ഡോജി ക്യാൻഡിലാണ്. നെക്സ്റ്റ് ക്യാൻഡിൽ മുകളിലോട്ട് പോയാൽ ട്രെൻഡ് കണ്ടിന്യൂ, അല്ലാന്നുണ്ടെങ്കിൽ തിരിച്ച് താഴത്തോട്ട് വരും. അപ്പോൾ ഒരു ഭാഗ്യപരീക്ഷണത്തിന് നിൽക്കുന്നില്ല. അപ്പോൾ ഏതാണ്ടൊക്കെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാം. Anyway, all the best.